എല്ലാവർക്കും T N H M wonder ഫാക്ട്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഖോൺഡലൈറ്റ് എന്ന ശിലയെ പരിചയപ്പെടാം. ഖോൺഡലൈറ്റ് എന്നാൽ കായാന്തരിത ശില അഥവാ മെറ്റാമോർഫിക് റോക്കാണ്. ഇതിനെ ഫോളിയേറ്റഡ് മെറ്റാമോർഫിക് റോക്ക് എന്ന് വിശേഷിപ്പിക്കുവാൻ കാരണം ഇതിൽ ധാതുക്കൾ ലെയർ ലെയറായി ക്രമീകരിച്ചിരിക്കുന്നത് കാരണമാണ്. ഖോൺഡലൈറ്റ് ശില നാനൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് കോടി വർഷങ്ങൾക്കിടയിൽ ആർക്കിയോൺ ഇയോൺ കാലഘട്ടത്തിൽ മെറ്റാസെഡിമെന്ററി റോക്കിൽ ഉയർന്ന താപത്തിന്റെയും മർദ്ദത്തിന്റെയും പ്രവർത്തനം മൂലമാണ് രൂപപ്പെട്ടത്. പൗരാണിക സൂപ്പർ കോണ്ടിനെന്റായിരുന്ന കൊളംബിയയിലും ഗോണ്ട്വാനയിലും ഉൾപ്പെടുന്ന ഇന്ത്യ, മഡഗാസ്കർ, അന്റാർട്ടിക്ക എന്നീ ഭൂപ്രദേശങ്ങളിൽ കോണ്ടലൈറ്റിന്റെ പ്രധാന ഹൈഗ്രേഡ് മെറ്റമോർഫിക് ബെൽറ്റ്സ് കാണപ്പെടുന്നു. കേരള ഖോൺഡലൈറ്റ് ബെൽറ്റ് ഇരുന്നൂറ്റി അമ്പത് കോടി വർഷങ്ങൾക്കിടയിലെ പ്രോട്ടറോസോയിക് യുഗത്തിൽ രൂപപ്പെട്ട സൂപ്രാ ക്രസ്റ്റൽ റോക്സാണ്. ഇന്ത്യയിൽ ഖോൺഡലൈറ്റ് കിഴക്കൻ ഘട്ടങ്ങളിലെ ആന്ധ്രാപ്രദേശ്, ഒറിസ എന്നിവിടങ്ങളിലും കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലും കാണപ്പെട്ടുവരുന്നു. ഖോൺഡലൈറ്റ് എന്ന പേര് ഈ ശിലയ്ക്ക് ലഭിക്കാൻ കാരണം ഒഡീഷയിലെയും ആന്ധ്രാപ്രദേശിലും കാണപ്പെടുന്ന കോണ്ട് എന്ന പട്ടിക വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരെ അനുസ്മരിച്ചുകൊണ്ടാണ്. കേരളത്തിലേക്ക് വരുമ്പോൾ കേരള ഖോൺഡലൈറ്റ് ബെൽറ്റിനെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. അതായത് തെക്ക് ഭാഗത്ത് നാഗർകോവിൽ ചാർണോക്കൈറ്റ് പർവ്വതക്കൂട്ടത്തിനും വടക്കേ ഭാഗത്ത് കാർഡമോം ഹില്ലിലെ ചാർണോക്കൈറ്റ് പർവ്വതക്കൂട്ടത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. കൊല്ലം, തിരുവനന്തപുരം ഭാഗങ്ങളിൽ ഉള്ള കേരള ഖോൺഡലൈറ്റ് ബെൽറ്റിൽ കാണുന്ന ധാതുശില നിക്ഷേപങ്ങൾ തെക്കോട്ട് ശ്രീലങ്ക, അന്റാർട്ടിക്ക പ്രദേശങ്ങളിലും പടിഞ്ഞാറ് മഡഗാസ്കർ പ്രദേശങ്ങളിലും കണ്ടുവരുന്നു. വളരെ അനായാസേന അപക്ഷയം സംഭവിക്കുന്നതാണെങ്കിലും ഖോൺഡലൈറ്റ് കൊണ്ടാണ് പല ക്ഷേത്രങ്ങളും നിർമ്മിതികളും ഉണ്ടാക്കിയിരിക്കുന്നത്. ഉദാഹരണം നേപ്പിയർ മ്യൂസിയം, ജഗന്നാഥ ക്ഷേത്രം, ശ്രീചിത്ര എൻക്ലേവ് എന്നിവയാണ്. ഖോണ്ടലൈറ്റിൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കൾ നമുക്ക് പരിശോധിക്കാം. Garnet, biotite, orthopyroxene, graphite, sillimanite, cordierite, calcium silicates, basic granulite, quartzite എന്നിവയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോയ്ക്കായി പേജ് ഫോളോ ചെയ്യുക. നന്ദി.